അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. പേടിയും പേടിക്കാത്തൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യം.
പോലീസ് ഏകപക്ഷീയമായി പെരുമാറി എന്നുള്ള പരാതിയുണ്ടോ?
പുറകോട്ടില്ല. ഗവർണർ പോലീസിനെതിരെയല്ല സമരം.
അനുമതി നിഷേധിച്ച പരിപാടിയാണ് ഇപ്പോൾ ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. എങ്ങനെയാണ് തുടർ നടപടി കൈക്കൊള്ളുന്നത്?
ഗവർണർ ചാൻസലർ കൂടിയാണെന്നുള്ള പദവി ഉപയോഗിച്ച് കേരളത്തിൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തു നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ അതിന് മുകളിലോട്ടുള്ള കാര്യമല്ലല്ലോ ഇത്. ഇത് മുന്നേ ഗവർണറും ആവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ ആളും ശക്തമായി ആവർത്തിക്കുന്നു. അതായത് ഞങ്ങൾ ഇപ്പോഴും സമരത്തിലാണ്, ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും.
കർശനമായ നിലപാടെടുത്തിട്ട് ഗവർണർ ഒരു
അല്ല, ശക്തമായ നിലപാട് ഞങ്ങളുടേതാണ്.
ഗവർണർ അതിൽ നിന്ന് പിന്നോട്ട്
ആ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായ സംഘപരിവാർ താല്പര്യങ്ങളുണ്ട്.
അപ്പൊ അതിന് അതേ നേതൃത്വം അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്കില്ല എന്നല്ലേ?
അന്ന് ഞങ്ങളും അതേ സ്റ്റാൻഡിലാണ്, ഞങ്ങൾ അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ലല്ലോ. ഞങ്ങളും വേറെ സ്റ്റാൻഡിലേക്കൊന്നും പോകുന്നില്ല. ഞങ്ങളും ശക്തമായ സമരരംഗത്ത് തന്നെയാണ്.
ഇനിയിപ്പോ തിരിച്ചു പോകുമ്പോൾ ഇവിടെ പ്രതിഷേധം അറിയിക്കും.
അല്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്ന്. ഞങ്ങൾ എവിടെ പോകാനാ? ഞങ്ങൾ ഇവിടുന്ന് ഒരു മാറാൻ വേണ്ടി പോകുന്നില്ല. എന്ന് പറയുമ്പോ തള്ളണ്ട. ഏ പറഞ്ഞല്ലോ അടേ.
S F I സംസ്ഥാന സെക്രട്ടറി സഞ്ജീവിന്റെ പ്രതികരണമാണ് കേട്ടത്. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല, ഗവർണറെ ബോധ്യപ്പെടുത്തും ജനാധിപത്യ മൂല്യങ്ങളെ എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അതേസമയം അകത്തെ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഗവർണർ ആ ഭാരതാംബ ചിത്രം വെച്ച പരിപാടിയിൽ ഭാരതാംബയെ പ്രണമിച്ച് പൂവിട്ട ശേഷം പരിപാടിയിൽ പങ്കെടുക്കുന്നു. ആ സാഹചര്യം നമുക്കറിയാം. സർവകലാശാല, kerala സർവകലാശാല റദ്ദാക്കിയ പരിപാടി, kerala സർവകലാശാല രജിസ്ട്രാർ ഈ ഭാരതാംബ ചിത്രം വെച്ചത് നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി റദ്ദാക്കിയ പരിപാടിയിലേക്കാണ് ഇപ്പോൾ ഗവർണർ അതിനാടകീയമായി എത്തുകയും ആ പരിപാടിയിൽ ഉദ്ഘാടകനായി പങ്കെടുക്കുകയും ചെയ്യുന്നത്. ശ്രീ പത്മനാഭ സേവാ സമിതി സംഘപരിവാർ ആഭിമുഖ്യമുള്ള സംഘടനയാണ് ഈ പരിപാടി നടത്തുന്നത്. ആർ അനന്തകൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. അനന്തൻ, പുറത്ത് വലിയ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന് അയവുണ്ടോ? അകത്ത് അതേസമയം ഗവർണറുടെ പരിപാടി പുരോഗമിക്കുകയും ചെയ്യുന്നു.
പ്രജീഷ്, സെനറ്റ് ഹാളിനുള്ളിൽ ഗവർണറുടെ ഗവർണർ ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ആ ചടങ്ങ് പുരോഗമിക്കുകയാണ്. അതേസമയം തന്നെ നമുക്ക് കാണാം, പുറത്ത് സർവകലാശാലയുടെ പ്രധാന ഗേറ്റിന്റെ ആ കവാടത്തിന്റെ മുന്നിൽ sfi പ്രവർത്തകർ തമ്പടിച്ചിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി അടക്കം ഉള്ള sfi പ്രവർത്തകരാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഗവർണറെ ഈ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള ചടങ്ങ് സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അറിയിച്ച ശേഷം മാത്രമേ ഇവിടെ നിന്ന് മടങ്ങൂ എന്നാണ് sfi പ്രവർത്തകർ പറയുന്നത്. ആ ഒരു നിലപാടിലാണ്. ആദ്യം അവർ കവാടത്തിലേക്ക് നിലയുറപ്പിച്ചപ്പോൾ പോലീസ് അവരെ നീക്കം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തുതള്ളുമുണ്ടായി. ആ ബലപ്രയോഗത്തിന് ശേഷം പ്രവർത്തകർ ഇവിടെ നിന്ന് മാറില്ല എന്നുള്ള കർശനമായ നിലപാടെടുത്തിരിക്കുകയാണ്. sfi സംസ്ഥാന സെക്രട്ടറി അടക്കം ഉള്ള പ്രവർത്തകർ ഈ കവാടത്തിന് മുന്നിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവര് ഗവർണർ ഇറങ്ങി വരുമ്പോൾ പ്രതിഷേധം അറിയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ശക്തമായ പ്രതിഷേധമാണ് kerala സർവകലാശാല ആസ്ഥാനത്തെ പ്രധാന കവാടത്തിന് മുന്നിൽ നടക്കുന്നത്. നമുക്ക് ഒരിക്കൽ കൂടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിലേക്ക് പോകാം.
അദ്ദേഹം ഉയർത്തുന്ന തെറ്റായ നിലപാടുമാണ് പ്രശ്നം. അത് തിരുത്താനാണ്. അതിന് അദ്ദേഹത്തെ മാൻ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതല്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടാവുക എന്നുള്ളതല്ല. അദ്ദേഹം ഉൾപ്പെടെ അദ്ദേഹം ഇന്ന് ഇരിക്കുന്ന സ്ഥാനം ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ്. അതൊരിക്കലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല.
നിങ്ങളിപ്പോൾ ഗവർണർ ഈ ചടങ്ങിൽ പങ്കെടുത്ത് പുറത്തേക്ക് വരുമ്പോൾ
അല്ല, ഞങ്ങൾ വിടില്ല വിടില്ല എന്നൊന്നുമല്ല, അത് പോലീസ് ചെയ്യേണ്ട കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളെ പ്രതിഷേധം അറിയിക്കും. അതെങ്ങനെ പോകണം?
നിങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ഗവർണർ മടങ്ങി വരുമ്പോൾ പ്രതിഷേധം അറിയിക്കാനാണോ ശ്രമിക്കുന്നത്?
അതെ, ഞങ്ങൾ പ്രതിഷേധം അറിയിക്കാനാണ് നിൽക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അതിലൊരു മാറ്റവും ഇല്ല.
പോലീസ് ഇപ്പോൾ നിങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ബലപ്രയോഗം നടത്തി ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമൊക്കെ ഉണ്ടായി. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കെതിരെ എതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബലപ്രയോഗം നടന്നിട്ടുണ്ടോ?
അല്ല, പോലീസ് പോലീസിന്റെ പണിയെടുക്കുമല്ലോ, അവരെടുക്കട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഒരു വിട്ടുവീഴ്ചയില്ല.
ഈ സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരുന്നു ഈ പരിപാടി നടത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ ഒരു തീരുമാനം സിൻഡിക്കേറ്റ് എടുത്തതായിട്ട് താങ്കൾക്കറിയാം?
അല്ല, അങ്ങനെ നിങ്ങൾ കേട്ട പോലെ തന്നെ ഞാനും കേട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊരു റെക്കോർഡ് റെക്കോർഡിക്കലായിട്ടുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല. നിങ്ങൾ കേട്ട പോലെ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണർ വരുന്നില്ല എന്ന് കൂടി നിങ്ങൾ അറിഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാം പെട്ടെന്ന് അദ്ദേഹം കയറി വരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ആ തെറ്റായ നടപടി ഇപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത് ഭരണഘടന പദവി വഹിക്കുന്ന ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധത, അതിനെതിരെ ശക്തമായ സമരം ഉണ്ടാവും.
അതുപോലെ രാഷ്ട്രീയ രാഷ്ട്രീയ രജിസ്ട്രാറുമായി പല പ്രാവശ്യം സംസാരിച്ചിരുന്നു, ഇത്തരത്തിലുള്ള ചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
സർവകലാശാല ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോയിട്ടില്ല.
അത്തരം ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം വന്നതെന്ന് അറിയുന്നു. അത്തരം ചർച്ചകൾ നടന്നിരുന്നു രജിസ്ട്രാറുമായി?
രജിസ്റ്റർ ഞങ്ങളോട് ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അതുമായിട്ട് ധാരണയില്ല.
കാരണം എസ് എഫ് ഐയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് അതൊക്കെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ ശക്തമായിട്ടുള്ള വിയോജിപ്പോടൊക്കെ അറിയിച്ചിട്ടുണ്ട്.
ഈ ചട ഈ ചട ഈ ചടങ്ങ് നടത്താൻ പാടില്ല എന്ന് രജിസ്റ്റർ പറഞ്ഞതിന് ശേഷമാണ് ഗവർണർ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിങ്ങൾ സർവകലാശാലയുടെ നിലപാടിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, സർവകലാശാല സ്വാഭാവികമായിട്ടും ഈ സർവകലാശാലയുടെ നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കണം, രാജ്യത്തിന്റെ നിയമം ഉയർത്തിപ്പിടിക്കണം. ആ ഉയർത്തിപ്പിടിക്കുന്നില്ല എങ്കിൽ അത് തെറ്റായ നിലപാടാണ്. അത് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നിട്ടുള്ളത് ഗവർണറാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അതാണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്.
വി സി ഇതുവരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല.
വി സി അദ്ദേഹത്തിന്റെ പേര് മോഹൻ കുന്നുമ്മൽ എന്നല്ലേ, പേര് മാറിയിട്ടൊന്നുമില്ലല്ലോ, ഒന്നാം തരം ആർ എസ് എസ് ആണ്.
സജീവ്, അതിന് പിന്നിലൊരു
തീർച്ചയായിട്ടും ആ വി സിക്ക് എതിരെ കൂടി എസ് എഫ് ഐ പ്രവർത്തകർ നിലപാടെടുക്കുന്നുണ്ട്. വി വി സി ഒരു സംഘപരിവാർ അനുഭാവിയാണെന്നുള്ള നിലപാടെടുത്തുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം തുടരുന്നത്. ഏതായാലും ഗവർണർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഏത് രീതിയിലാകും കാര്യങ്ങൾ എന്നുള്ള കാര്യം പ്രവചനാതീതമാണ്. കാരണം എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രധാന കവാടത്തിൽ നിന്ന് മടങ്ങാൻ കൂട്ടാക്കുന്നില്ല. ഗവർണറുടെ റൂട്ട് ഒരു പക്ഷേ മറ്റൊരു ഗേറ്റിൽ കൂടി മാറ്റാനാണോ പോലീസ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല.
അനന്തൻ, കെ എസ് യു പ്രവർത്തകരുണ്ടോ? നേരത്തെ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകരും പുറത്തുണ്ടോ?
പ്രജീഷ്, കെ എസ് യു പ്രവർത്തകരെ പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അവരുടെ പ്രതിഷേധം നടന്നത് സെനറ്റ് ഹാളിന്റെ ഉള്ളിൽ, ആ വരാന്തയിലും സെനറ്റ് ഹാളിന്റെ ഉള്ളിലേക്കും തള്ളിക്കയറാനാണ് ശ്രമിച്ചത്. ആ സമയം എസ് എഫ് ഐ പ്രവർത്തകരിൽ കുറേയേറെ പേരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറ്റി പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയമുണ്ട് പുറത്തു വന്നിരുന്ന അറിയിപ്പ് ഗവർണർ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുള്ള തരത്തിലായിരുന്നു. പെട്ടെന്നാണ് ഗവർണർ നാടകീയമായി ഈ ചടങ്ങിലേക്ക് കടന്നു വന്നത്. അപ്പോഴാണ് പുറത്തേക്ക് അല്ലെങ്കിൽ ഗേറ്റിന് പുറത്തേക്കുണ്ടായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ പെട്ടെന്ന് സംഘടിച്ച് ഈ പ്രധാന കവാടത്തിലേക്ക് ഓടിയെത്തിയത്. അപ്പോഴേക്കും ഗവർണർ സെനറ്റ് ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. ഏതായാലും പോലീസ് ഇപ്പോൾ ഇവിടെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്, ഒരു വലയം സൃഷ്ടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഗവർണർ വരാനുള്ള ഒരു സമയം അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്ന ഒരു സമയമാകണം. ആ സമയം ഇതുവഴി തന്നെ ആയിരിക്കണം ഗവർണർ പുറത്തേക്ക് പോവുക. അതിനുള്ള മുന്നൊരുക്കങ്ങളായിരിക്കണം പോലീസ് ഇവിടെ നടത്തുന്നത്. ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഈ റോഡിന്റെ ഈ സർവകലാശാലയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വഴിയുടെ വശങ്ങളിൽ പോലീസിനെ വിന്യസിക്കുന്നുണ്ട്. ഏതായാലും ഇനി ഗവർണർ പുറത്തേക്ക് വരുമ്പോൾ പ്രതിഷേധം അറിയിക്കാനാണ് sfi പ്രവർത്തകർ ആ, സംഘടിച്ചു നിൽക്കുന്നത്. sfi സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരാണ് നിൽക്കുന്നത്. ആ നിലപാടിൽ നിന്ന് പിന്നോക്കം പോകില്ല എന്നാണ് sfi പ്രവർത്തകർ പറയുന്നത്. ആ, വ- വലിയ പ്രവർത്തകരുടെ ഒരു കൂട്ടം ഇവിടെയില്ല. സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആ, പ്രവർത്തകർ ആ, ഇതിന്റെ ഈ ഗേറ്റിന്റെ മുന്നിൽ നിൽക്കുന്നു. അവർ ആ ഗേറ്റ് പൂർണ്ണമായും ആ, കവർ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരെ മാറ്റാതെ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് പുറത്തേക്ക് പോകാൻ കഴിയില്ല. ആ സമയം ആ, ഗവർണറെ ഏത് രീതിയിലാണ് പ്രതിഷേധം അറിയിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇനി നോക്കിക്കാണേണ്ടത്.